ഇവിടെ 11:30-ക്ക് ഞങ്ങളുടെ കഫേ ഓപ്പൺ ആവും.
ആ, കഫേയോ?
ആ, 11:30 to 11 home made സ്നാക്സും വെറൈറ്റീസ് ഓഫ് ചായകളും ഒക്കെ അപ്പോൾ ഓപ്പൺ ആവും.
ഇവിടെ ഉണ്ടാവും, അപ്പോഴുണ്ടാവും.
അതെ,
ഇത് വലിയ
ഇത് ഇനി പ്ലേറ്റ് ചെയ്യണം മാഡം. ഇപ്പം വലിയ ഇഡ്ലീസ് ആണ്. ഇതിൽ ഇനി ബട്ടർ ടോപ്പപ്പ് ചെയ്യും, Ghee ടോപ്പപ്പ് ചെയ്യും.
ആ ഓക്കെ, ആ ഓരോന്ന് കൊണ്ട് ചട്നി കൂട്ടി കഴിക്കുന്ന ആ ടേസ്റ്റ് കേട്ടോ.
അപ്പൊ ഞാൻ ഓരോന്ന് പ്രോസസ് ചെയ്ത് കാണിച്ചു.
ഞാൻ ആദ്യം ചട്നി ഇല്ലാതായിരുന്നു കഴിച്ചത്. ഇന്നത്തെ യാത്ര ഒരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് തേടിയുള്ള യാത്രയാണ്. അപ്പം സമയം 6 മണിയായതേ ഉള്ളൂ രാവിലെ. ഈ കാണുന്ന പൂജപ്പുര മണ്ഡപമാണ്. പാർക്ക് ചുറ്റി നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. ആദ്യം കാണുന്നത് നമ്മുടെ LBS engineering കോളേജാണ്. ഇത് പൂജപ്പുര സെൻട്രൽ ജയിലുമാണ്. ഇത് വഴുതക്കാടുള്ള വിമൻസ് കോളേജാണ്. നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും. ഇപ്പൊ നമ്മൾ ഏകദേശം കടയ്ക്ക് അടുക്കാറായെന്ന് തോന്നുന്നു. അപ്പോൾ ഇപ്പൊ ആ ചായക്കാരി എന്ന് പറയുന്ന ആ ഷോപ്പിന്റെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ ഒരിക്കൽ ഇവിടെ നേരത്തെ ഒരു ദിവസം വന്നിരുന്നു. അന്ന് ഇതുപോലെ തന്നെ ആയിരുന്നു. ഇവർ 7 മണിക്കാണ് തുറക്കുന്നതെന്നുള്ളത് വരെ നമുക്കറിയത്തില്ലായിരുന്നു. ഇപ്പം ഞാൻ വെയിറ്റ് ചെയ്യാണ്, അവർ വരുന്ന കാത്ത് വെയിറ്റ് ചെയ്യുക. 7 മണിക്കാണ് അവർ തുറക്കുന്നതെന്നാണ് പറയാറുള്ളത്. നോക്കാം നമുക്ക്. ഇന്നെന്തായാലും തിരിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അവർ 7 മണിക്ക് തുറക്കും, വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഓപ്പൺ ബോർഡ് വന്നു. ഇനി നമുക്ക് കയറാം. എന്താണിത്?
ഇത് നെല്ലിക്ക രസമാണ് മാം.
നെല്ലിക്ക രസം, welcome drink അല്ലേ?
അതെ, welcome drink.
രാവിലെ നമ്മളാണല്ലോ ഫസ്റ്റില്ലേ.
അതെ, നെല്ലിക്കയുടെ പ്യൂരി, ടൊമാറ്റോ പ്യൂരി.
ആ ആ
നമ്മളതിൽ ഓയിലൊന്നുമില്ല, ജസ്റ്റ് അത് രണ്ടും ബോയിൽ ചെയ്തിട്ട് അതിൽ കുറച്ച് നമ്മുടെ രസത്തിന് വേണ്ട മസാലകളൊക്കെ ചേർത്തിട്ട് എടുക്കുന്നതാണ്.
നോക്കട്ടെ കുടിച്ച്.
അത് നമ്മുടെ വയറിനൊക്കെ ഡൈജഷൻ, ഡീടോക്സിങ് എല്ലാം നെല്ലിക്ക രസം ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളതൊരു welcome drink ആയിട്ട് കൊടുക്കുന്നത്.
ഓക്കെ.
അതാണ്.
അപ്പൊ ഇനി നമ്മൾക്ക് അടുത്ത
നെക്സ്റ്റ് ഇനി food ഓർഡർ ചെയ്തിട്ട് അത് ഓരോന്നായിട്ട് വരും.
ആ ഓക്കെ. ഇവിടുത്തെ മെനു എന്തൊക്കെയാണുള്ളത്?
മാം, ഇവിടെ ഉള്ളത് Ghee podi iddly, butter podi iddly, set iddly, തട്ട് iddly. Ghee പൊടി എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ സ്റ്റാർ ഐറ്റം. ഗീയും ബട്ടറുമാണ് ഇവിടുത്തെ രണ്ട് സ്റ്റാർ ഐറ്റംസ് വരുന്നത്.
ആ
Ghee ആദ്യം ടോപ്പപ്പ് ചെയ്തിട്ട് അതിന്റെ മുകളിൽ പൊടി ടോപ്പപ്പ് ചെയ്യും, പിന്നെ ഒരു സ്കൂപ്പ് Ghee അല്ലെങ്കിൽ ബട്ടർ, ഇങ്ങനെ വരും. സെറ്റ് ഇഡ്ഡലി എന്ന് പറയുമ്പോൾ നമ്മുടെ നോർമൽ ഇഡ്ഡലീസ് ആണ്, കുഞ്ഞ് 3 ഇഡ്ഡലീസ് വരും ഇൻ എ പ്ലേറ്റ്. പിന്നെ തട്ട് ഇഡ്ഡലി എന്ന് പറയുമ്പോൾ ഒരു വലിയ ഇഡ്ഡലി, ചട്നി, രസം, കേസരി ഒക്കെ വരും. പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി കോംബോ ആയിട്ട് തട്ട ഇഡ്ഡലിയും ഒരു ചട്നിയും മാത്രമായിട്ട് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് 15 റുപ്പീസിന്റെ ഒരു ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത്.
ഓക്കെ.
പിന്നെ ഞങ്ങൾക്ക് കുടിക്കാൻ ചായ, ഏലക്ക ചായ, ഫിൽറ്റർ കോഫി, പിന്നെ കർട്ടൻസ് ഉണ്ട്. ഇതൊക്കെയാണ് ഇപ്പം രാവിലെ അവൈലബിൾ ആയിട്ടുള്ളത്.
രാവിലത്തെ ഉള്ളത്. ഇത് നമുക്ക് ഈ ഒരു ഇഡലിയുടെ ഇത് എത്ര ടൈം വരെ ഉണ്ടാവും?
ഞങ്ങൾക്ക് മോർണിംഗ് ഒരു 7-ന് തുറന്നു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഒരു 1 മണി വരെ കാണും.
ആ
റഷ് അനുസരിച്ചായിരിക്കും ബാക്കി ക്ലോസിങ്ങും കാര്യങ്ങളൊക്കെ.
ഓക്കെ ഓക്കെ. ആ 1 മണി വരെ ഉള്ളൂ.
ആ, 1 മണി വരെ ഉള്ളൂ.
അത് കഴിഞ്ഞ് പിന്നെന്താണ് നമുക്കുള്ളത്?
അത് കഴിഞ്ഞിട്ട് ഇവിടെ 11:30-ക്ക് ഞങ്ങളുടെ കഫേ ഓപ്പൺ ആവും.
ആ കഫേയോ?
ആ, 11:30 to 11 home made സ്നാക്സും വെറൈറ്റീസ് ഓഫ് ചായകളും ഒക്കെ അപ്പോൾ ഓപ്പൺ ആവും.
ആ ഇവിടെ ഉണ്ടാവും, അപ്പോഴുണ്ടാവും.
അതെ,
അപ്പോൾ നമ്മളിപ്പോൾ കുടിച്ച welcome ഡ്രിങ്കിൽ എന്തൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് പറയാം.
അതായത് ഞങ്ങളിപ്പോ അത് നെല്ലിക്ക, പ്യൂർലി നെല്ലിക്ക രസമാണ്. അപ്പം നെല്ലിക്കയാണ് ഏറ്റവും കൂടുതൽ അളവിൽ അതിൽ വരുന്നത്, മുന്നിട്ട് നിൽക്കുന്നത്.
ആ, മുന്നിട്ട് നിൽക്കുന്നത്. ആ,
അതിന്റെ കൂടെ നമ്മൾ തക്കാളി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ജീരകം, ഗാർലിക്, പെപ്പർ, പച്ചമുളക്, മല്ലിയില.
ഇഞ്ചി ഇല്ല ഇല്ല.
ഇല്ല,
പക്ഷേ ഞാനൊരു ഏമ്പക്കം വിട്ടപ്പോഴാണ് ഗാർലിക്കിൻ്റെ വന്നത്.
ഇതിന്റെ ഒരു അപ്പൊ അങ്ങനെ അതിന്റെ ഒരു കോമ്പിനേഷനിലാണ് ഈ രസം ഉണ്ടാവുന്നത്.
ആ, പക്ഷെ അത് കൊള്ളാം കേട്ടോ. അപ്പൊ ഒരു ഇഡ്ഡലി ഇതാണ്.
ആ, ഇതിൽ ഇത് ഇനി പ്ലേറ്റ് ചെയ്യണം മാഡം.
ഇത് വലിയ ഇഡ്ഡലി.
ഇപ്പം വലിയ ഇഡ്ലീസ് ആണ്. ഇതിൽ ഇനി ബട്ടർ ടോപ്പപ്പ് ചെയ്യും, Ghee ടോപ്പപ്പ് ചെയ്യും.
ആ ആ ഓക്കെ, ആ ഓരോന്ന് കൊണ്ടുവരും.
അപ്പൊ ഞാൻ ഓരോന്ന് പ്രോസസ് ചെയ്ത് കാണിച്ചു.
നെയ്യ് ആദ്യം നെയ്യ് ഒഴിച്ചു. അത് കഴിഞ്ഞ് പൊടി. നമ്മളിങ്ങനെ അവിടുന്ന് സെറ്റ് ചെയ്തുകൊണ്ട് ആൾക്കാർക്ക് കൊണ്ട് സാധാരണ എനിക്ക് വേണ്ടിയാണ് ഇതിങ്ങനെ ചെയ്യുന്നത്.
സെറ്റ് ചെയ്താണോ കൊടുക്കുന്നത്? ആ, മാഡത്തിന് വേണ്ടിയാണ് ഇതിങ്ങനെ ചെയ്ത് കാണിച്ചത്.
ആ, ഓക്കെ. ഇതിപ്പം നെയ്യാണ് ഒഴിക്കുന്നത്.
ആ, നെയ്യ് ഒഴിക്കും.
വീണ്ടും നെയ്യ് ഒഴിച്ചിരിക്കുകയാണ്. പൊടിയായി. അടുത്ത 2 സ്റ്റെപ്പ് നെയ്യായി കഴിഞ്ഞു.
കഴിഞ്ഞു. ഇതിന് Ghee podi iddly, ഇനി ബട്ടർ podi iddly.
ഓ, ഇത് Ghee പൊടി. ഓക്കെ, ഇങ്ങോട്ട് നിൽക്കാം. ഇതാണ് നിങ്ങൾ രണ്ടാമത്.
ആ, ഇൻട്രൊഡ്യൂസ് ചെയ്തത് മാം.
ആ,
ഞങ്ങളുടെ ഡിസംബറിലെ ഇൻട്രൊഡക്ഷൻ ആയിരുന്നു.
ഓക്കെ.
ഇതിപ്പം ആൾക്കാർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് തുടങ്ങി. ബട്ടർ ഇഷ്ടമുള്ള എല്ലാവരും പ്രിഫർ ചെയ്യുന്നത് ബട്ടർ പൊടി ഇഡ്ഡലി.
മിക്കവാറും ഇതായിരിക്കും നമ്മൾ ഓർഡർ കൊടുക്കുന്നത്. ബട്ടറിന്റെ ഒരു ടേസ്റ്റ് പ്രത്യേകമാണ്. അടുത്തത് സെയിം മെത്തേഡ്, രണ്ടും ഇതുപോലെ തന്നെയാണ്.
പിന്നെ ആ, രണ്ടും അതുപോലെ തന്നെയാണ്,
ബാക്കി വീണ്ടും ബട്ടറിലേക്ക് പോവാണ്.
ബട്ടറും Ghee.
തീർന്നു.
ഇത് കഴിഞ്ഞു. ഇനി സെറ്റ് ഇഡ്ഡലിയാണ്.
ഓക്കെ, ഇത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നോർമൽ ഇഡ്ഡലി.
ആ,
ഇവിടുത്തെ സെറ്റ് ഇഡ്ഡലി 3 എണ്ണമാണ് ഒരു പ്ലേറ്റിൽ.
അതെ,
അതിൻ്റെ കൂടെ പൊടി, ബാക്കിയുള്ള 3 ചട്നി. ഓക്കെ, ഇത്രയാണ്. അവരുടെ സ്പെഷ്യലാണ് ഇതിനകത്ത് കേസരി. ഒരു തവിയാണിത്. നമ്മൾ ഇതുപോലെ പിച്ചെടുക്കുക. 3 ചട്നികളൂടെ കൂട്ടി കഴിക്കുമ്പോഴാണ് പ്രത്യേക ടേസ്റ്റ്. ചട്നി കൂട്ടി കഴിക്കുന്ന ആ ടേസ്റ്റ് കേട്ടോ. ഞാൻ ആദ്യം ചട്നി ഇല്ലാതായിരുന്നു കഴിച്ചത്. നിങ്ങൾ ട്രിവാൻഡ്രത്ത് വരുമ്പോൾ ഈ ഒരു ഷോപ്പിൽ കയറിയിട്ട് ഇതുപോലെ തന്നെ നമ്മൾ ഓർഡർ കൊടുത്ത് കഴിക്കുക, നല്ല ടേസ്റ്റാണ്. എവിടുന്നൊക്കെയോ ആൾക്കാർ വന്നാണ് ഇവിടുത്തെ ഷോപ്പിൽ വന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നാണ് അവർ കഴിച്ചിട്ട് പോകുന്നത്.
തട്ടിഡ്ലി. ഇതാണ് ഞങ്ങളുടെ തട്ടിഡ്ലി. ഒരു തട്ടിഡ്ലിയും ഒരു ചട്നിയും വരും. ഇത് 15 രൂപയുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി കോംബോയാണ്. പിന്നെ ഞങ്ങൾക്ക് സെറ്റ് ഇഡ്ഡലി എന്ന് പറയുമ്പോൾ 3 കുഞ്ഞു പീസ്, അത് 60 റുപ്പീസ് ആണ് വരുന്നത്. Ghee പൊടി എന്ന് പറയുമ്പോൾ ഒരു വലിയ ഇഡ്ഡലി, അതിന് 99. ബട്ടർ പൊടി എന്ന് പറയുമ്പോൾ 119, 119.
ഓക്കെ, അങ്ങനെ നമ്മൾ കഴിച്ചെല്ലാം നല്ല ടേസ്റ്റ് ആയിരുന്നു. ഞങ്ങൾ പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് ഇറങ്ങാണ്. അപ്പോൾ ഈ ചായക്കാരി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് അറിയണ്ടേ? വഞ്ചിയൂർ കോടതിയുടെ നേരെ ഓപ്പോസിറ്റ്. അപ്പോൾ നമ്മൾ എല്ലാവർക്കും ബൈ ബൈ പറയാണ്. അപ്പോൾ ഓക്കെ, ബൈ.